ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു നബിയുടെ സ്വഹാബിയാണ്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആണ് അവർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുത്തത്. അങ്ങനെയാണ് muslim ആവുന്നത്. മഹാനായ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ കുതിരയെ കെട്ടിവെച്ചിട്ടുണ്ട്, ചെറിയൊരു കുഞ്ഞിനവിടെ കിടത്തിയിട്ടുമുണ്ട്. വളരെ മനോഹരമായ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുമ്പോ കുതിര ചാടാൻ തുടങ്ങുന്നു. എന്തെന്നില്ലാത്ത വെപ്രാളം. മേലോട്ട് നോക്കുന്നുണ്ട് കുതിര. വിശുദ്ധ ഖുർആൻ മനോഹരമായി ഓതുന്ന സ്വഹാബി ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു ഒന്ന് പുറത്തിറങ്ങി നോക്കി, ഈ കുതിരയ്ക്ക് എന്ത് പറ്റി? ഇതിങ്ങനെ ചാടിയാൽ അതിന്റെ അരികത്ത് കിടക്കുന്ന കുഞ്ഞിനെ ചവിട്ടുമല്ലോ, എൻ്റെ പൊന്നുമോനെ പൊന്നുമോൻ അപകടം സംഭവിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അന്ന് അങ്ങനെയല്ലേ, ഒരു റൂം ബെഡ്റൂം, മറ്റൊരു റൂം ആലയായിട്ടോ മറ്റോ മൃഗങ്ങളെ കെട്ടി നിർത്താൻ മറ്റൊന്ന്, അത്രയേ ഉള്ളൂ. പുറത്തിറങ്ങി നോക്കി ഖുർആനൊക്കെ ഓത്തു നിർത്തിയപ്പോ കുതിര ശാന്തമാണ്. അകത്തേക്ക് വന്നു. വീണ്ടും ഖുർആൻ ഓതുകയാണ്, തുടരുകയാണ്, മനോഹരമായിട്ട് ഖുർആൻ ഓതുകയാണ്. കുതിര ചാടാൻ തുടങ്ങുന്നു, എന്തെന്നില്ലാത്ത വെപ്രാളം കാണിക്കുന്ന പോലെ. പുറത്തിറങ്ങി നോക്കുമ്പോ സഹാബ, ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു. ഫീഹാ മസ്വാബീഹ്, ആ മേഘത്തിൽ ഒരുപാട് വിളക്കുകൾ, ആയിരക്കണക്കിന് വിളക്കുകൾ കത്തിച്ചു വെച്ചിരിക്കുന്നു. വലിയ മനോഹരമായൊരു മേഘം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ടാണ് ആ കുതിര ഇങ്ങനെ ചാടുന്നത്. സുബ്ഹാനല്ലാഹ്. ആ കാഴ്ച കണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിന്ന് അതങ്ങനെ കയറി പോകുന്നു ആകാശലോകത്തേക്ക്. കയറി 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 കണ്ണിൽ നിന്ന് മറഞ്ഞു. നേരം പുലരുമ്പോ ഇലാ ഹളുറത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ ഇങ്ങനെ സംഭവിച്ചു നബിയേ, ഖുർആൻ ഓതുമ്പോ എൻ്റെ കുതിരയ്ക്ക് എന്തെന്നില്ലാത്തൊരു ചാട്ടം, ഞാനത് നിർത്തിയപ്പോ കുതിര ശാന്തം. രണ്ടാമതും ഖുർആൻ ഓതിയപ്പോ വീണ്ടും കുതിര ചാടാൻ തുടങ്ങി. ഞാൻ പുറത്തുനിന്ന് നോക്കുമ്പോ യാ റസൂലല്ലാഹ്, ഒരു മേഘം താഴേക്ക് വന്നിരിക്കുന്നു, അതിലൊരുപാട് വിളക്കുകൾ, വളരെ മനോഹരം, കാണാൻ ചന്തമുള്ളത്, അത് മേലോട്ട് കയറിപ്പോകുന്നത് ഞാൻ കണ്ടു നബിയെ. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങൾക്കറിഞ്ഞോ, തിൽക സക്കീന, തിൽക സക്കീന, അത് സക്കീനത്തായിരുന്നു. അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്ന ശാന്തിയായിരുന്നു അത്, അത് സമാധാനമായിരുന്നു. ഉസൈദ് ഇബ്നു ഹുദൈർ, നിങ്ങളുടെ വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ പാരായണം കേൾക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാർ ഭൂമിയിലേക്ക് വന്നതായിരുന്നു ഉസൈദ്. നിങ്ങൾ നേരം പുലരുന്നത് വരെ ഓത്ത് തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ ജനങ്ങൾ പുറത്തിറങ്ങി നടന്നു വന്നാൽ ലറഔഹാ അയാന, അവർ കൺമുമ്പിൽ മാലാഖമാർ ഇറങ്ങി വരുന്ന കാഴ്ച മനുഷ്യർക്ക് മുഴുവനും കാണാനുമായിരുന്നു, കാണാൻ സാധിക്കുമായിരുന്നു. നിങ്ങളങ്ങനെ ഓത്ത് തുടർന്നിരുന്നുവെങ്കിൽ. തഅബ്ബുദ്, ശുദ്ധ ഖുർആനിന്റെ പാരായണം അർത്ഥം അറിഞ്ഞാലും ഇല്ലെങ്കിലും അതിൽ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കത് ഓതാൻ സമയം കിട്ടണ്ടേ? ഈ വാട്സപ്പ് മെസ്സേജ് കഴിയണ്ടേ? എന്ന് ഖുർആൻ ഓതണമെങ്കിൽ ഇത് നിൽക്കണ്ടേ? വന്നുകൊണ്ടിരിക്കല്ലേ, അപ്പൊ തുറക്കണ്ടേ? വളരെ എക്സൈറ്റഡ് അല്ലേ? എന്തായിരിക്കും ഇനി വന്ന് ഇപ്പൊ വന്ന ആ ടോൺ ഒന്ന് നോക്കട്ടെ, ആരാ എന്താ അയച്ചത്? യാ അല്ലാഹ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ ട്വന്റി ഫോർ അവർ. പിന്നെ എപ്പോഴാണ് നമുക്ക് ഖുർആൻ ഓതാൻ സമയം? എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നത്? ഫേസ്ബുക്കിലൊക്കെ കയറിയിരിക്കുന്നവരെ പറ്റി പറയും വേണ്ട, അതിൽ പിന്നെ ഒരു ബഹറല്ലേ, അങ്ങനെ പോവാണ്, കാട് കയറി പോവാണ്. എപ്പോഴാണ് ഖുർആൻ ഓതാൻ സമയം? നമ്മൾ وقال الرسول إن قوم اتخذوا هذا القرآن مهجورا. പ്രവാചകർ പറയുമെന്ന് ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹുവേ, എന്റെ സമൂഹം ഈ ഖുർആനിനെ ഉപേക്ഷിക്കപ്പെട്ടതാക്കി മാറ്റിയല്ലോ, അവരെ ഖുർആൻ ഓതാത്തവരായി മാറിയല്ലോ, ഖുർആൻ എടുത്തു നോക്കുന്നില്ലല്ലോ, ഖുർആൻ എടുത്തു നോക്കുന്നില്ലല്ലോ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇഖ്റഊഹാ ഫീ ശഹ്രിൻ, ഒരു മാസത്തിൽ ഖുർആൻ നിങ്ങൾ പൂർത്തിയാക്കി ഓതണം. ഒരു മാസം ആകുമ്പോഴേക്കും ഒരു ഖത്തം തീർക്കണം. അതിനാണ് പിൻ പിൽക്കാലത്ത് നമ്മുടെ ആലിമീങ്ങൾ വിശുദ്ധ ഖുർആനിനെ മുപ്പത് ജുസ് ആക്കിയത്. അത് നബി തങ്ങളുടെ കാലത്തില്ല, അത് അൽ ബിദ്അത്തുൽ ഹസനയിൽപ്പെട്ടതാ, പുതുതാക്കി ഉണ്ടാക്കിയതാണ്. പക്ഷേ എല്ലാ പുതുതായി ഉണ്ടാകുന്നതും ബിദ്അത്താണ്. പക്ഷേ എല്ലാ ബിദ്അത്തും എന്തല്ല, തള്ളിക്കളയേണ്ടതല്ല. ചില ബിദ്അത്ത് ഹസനത്തുകൾ കാണും, നന്മകൾ കാണും. അതിൽപ്പെട്ട ഒരു നന്മയാ വിശുദ്ധ ഖുർആൻ മുപ്പത് ജുസ് ആക്കിയത്. അത് നബി തങ്ങളുടെ കാലത്തില്ല, സ്വഹാബത്തിന്റെ കാലത്തുമില്ല. നബി തങ്ങളുടെ ഹദീസാണ് എന്ത്? ഒരു മാസത്തിൽ ഒരിക്കൽ ഖുർആൻ പൂർത്തിയാക്കണം. അതിനാണ് ഒരു ദിവസം ഒന്ന് എന്ന് ഓതാൻ വേണ്ടി ഒരു ജുസ്, രണ്ട് ജുസ്, മൂന്ന്, നാല്, ഒരു മാസത്തെ മുപ്പത് ദിവസങ്ങളാകുമ്പോഴേക്കും ഖുർആൻ ഖത്തം തീർക്കാൻ മുപ്പത് ജുസ് ആക്കി വെച്ചത്. സ്വഹാബിമാർ പറഞ്ഞു, നബിയേ, ഞങ്ങൾക്കതിലും കൂടുതൽ ഓതാൻ കഴിയുമല്ലോ, രണ്ടാഴ്ചയിലോ ഒരാഴ്ചയിലോ. നബിയേ, എനിക്ക് ഒരാഴ്ചയും വേണ്ട നബിയേ, എനിക്കതിലും കൂടുതൽ ഓതാൻ കഴിയും, മൂന്ന് ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കിക്കോ. നബി, എനിക്ക് അതും വേണ്ട. മൂന്ന് ദിവസത്തിൽ താഴെ ഖുർആൻ ഓതുന്നവരിൽ ലം യതദബ്ബറിൽ ഖുർആൻ, ഖുർആൻ ആലോചിക്കുകയോ അർത്ഥമറിയുകയോ ചെയ്യാതെയായിരിക്കും ചിലപ്പോൾ ഓതുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമയമെടുത്തോളൂ, ഒരാഴ്ച കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്, മാക്സിമം ഒരു മാസത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ ഖുർആൻ ഓതാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ?
തിലാവത്തു തഅബ്ബുദ്, ശുദ്ധ ഖുർആൻ ഓതി അള്ളാഹുവിനോട് ചെയ്യുന്ന ഇബാദത്ത്, ലോകത്തൊരു മനുഷ്യനും കൊണ്ടുവരാൻ കഴിയാത്തത്, ലോകാവസാനം വരെ അള്ളാഹുവിന്റെ വചനത്തിന് തുല്യമായൊരു വാക്കുപോലും, ഒരു വചനം പോലും, ഒരായത്ത് പോലും അറബി അറിയുന്നവർക്കോ അറിയാത്തവർക്കോ ഖുർആനിന് തത്തുല്യമായി കൊണ്ടുവരാൻ കഴിയാത്ത അള്ളാഹുവിന്റെ മുഅ്ജിസായ കിതാബ്, മുഅ്ജിസത്തുള്ള ഗ്രന്ഥം. നാവിലൂടെ ഓതുമ്പോഴേക്കും മനസ്സിൽ നിൽക്കുന്ന പൈശാചികതയെ അള്ളാഹു പുറന്തള്ളുന്നുണ്ട്. നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്ന പിശാച് ഓടിപ്പോകുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നാവിലൂടെ വരുമ്പോഴേക്കും പരിസരത്തുള്ള പിശാചുക്കൾ ഓടിമറയുന്നുണ്ട്. നമുക്ക് ഓതാൻ പറ്റുന്നുണ്ടോ? അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ആണ് അസ്മാ ബീവിയെ കുറിച്ച് പറഞ്ഞത്. അസ്മാ ബീവി അന്നൊരിക്കൽ ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ ബീവി അവറുകൾ നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ, തഹജ്ജുദ് നിസ്കാരത്തിൽ ബീവി അസ്മാ റളിയല്ലാഹു അൻഹാ സിദ്ദീഖ് എന്നവരുടെ മകൾ ഒരായത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നു. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. ഫമന്നല്ലാഹു അലൈനാ, അള്ളാഹുവിന്റെ ഔദാര്യമല്ലോ, അള്ളാഹു തന്ന ഔദാര്യം കൊണ്ടല്ലേ. ഫവഖാനാ അദാബസ്സമൂം, അള്ളാഹുവിന്റെ കത്തിയാളുന്ന തീയിന്റെ ചുടുകാറ്റുകളുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അള്ളാഹു ചെയ്ത അനുഗ്രഹമല്ലേ. നരകത്തിലേക്ക് പ്രവേശിക്കാതെ രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറയുന്ന ഭാഗം ഒരായത്തിങ്ങനെ ഓതിക്കൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ട് അസ്മാ റളിയല്ലാഹു അൻഹ. വല്ലാത്ത കരച്ചിലാണ്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. തൊട്ടടുത്ത ആയത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല, അവിടെ തന്നെ നിന്ന് ആലോചിക്കുകയാണ്, എന്തായിരിക്കും അല്ലാഹുവേ നരകത്തിന്റെ മുകളിലൂടെയുള്ള സിറാത്ത് ഞാൻ കടന്നു പോകുമ്പോ. ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം, നരകത്തിന്റെ മുകളിൽ അല്ലാഹു സ്ഥാപിച്ച ഒരു പാലം, അഹദ്ദു മിനസ് സൈഫി, വാളിനേക്കാൾ മൂർച്ചയുള്ളത്, അഖഫു മിനശ് ശഅരി, തലമുടിയേക്കാൾ നേരിയത്, നേർന്നത്. ഭൂമിയിലെ ഫിസിക്കൽ ഡൈമെൻഷൻ വെച്ച് അള്ളാഹുവിന്റെ ആഖിറത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ആഖിറത്തിന്റെ ലോകത്തുള്ള അള്ളാഹുവിന്റെ അത്ഭുതകരമായ സൃഷ്ടിയുടെ രൂപവും അതിന്റെ മൂർച്ചയും അതിന്റെ വീതിയും ആഖിറത്തിന്റെ ക്രൈറ്റീരിയൻ വെച്ചേ മനസ്സിലാക്കാൻ പറ്റൂ. അതിലൂടെ കടന്നു വേണം സ്വർഗത്തിലേക്കെത്താൻ. നരകം കാലിന്റെ താഴെ കണ്ടുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ഫമന്നല്ലാഹു അലൈനാ, അള്ളാഹു നമുക്ക് അനുഗ്രഹം തന്നുവല്ലോ. വവഖാനാ അദാബസ്സമൂം. അല്ലാഹു അവന്റെ കത്തിയാളുന്ന നരകത്തിന്റെ ശിക്ഷ നമ്മിൽ ഏൽക്കാതെ അള്ളാഹു നമ്മെ സംരക്ഷിച്ചുവല്ലോ എന്ന് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും നാളെ പറയാൻ പോകുന്നുണ്ട്. അതിനെനിക്ക് സാധിക്കുമോ എന്ന് ചിന്തിക്കുകയാണ് അസ്മാ റളിയല്ലാഹു അൻഹ ദാത്തുൻ നിതാഖൈൻ റളിയല്ലാഹു തആല അൻഹ. അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ബന്ധുവാണ്. കുറെ നേരം നോക്കി നിന്നു. അസ്മാ ബീവിയുടെ നിസ്കാരം തീരുന്നില്ല. തിരിച്ചുപോയി കടന്നു. പിന്നെ എഴുന്നേറ്റു. അപ്പോഴും ഉമ്മ ഓതുകയാണ്. അസ്മാ റളിയല്ലാഹു അൻഹ വല്ലാത്ത നൃത്തം.